MAZAVILLU SESON 2. രചന Karnan Suriyaputran. അവതരണം shahul malayil. Editing Faisal CM Noonjeri. Palattu വീട് ശ്മശാനമൂകമായിരുന്ന അവിടം. ഉമ്മറത്ത് ശ്രീധരനും ഹരിഹരനും ജയകൃഷ്ണനും ജയരാമനും നിൽക്കുന്നുണ്ട്. കുറുപ്പ് ചാരുകസേരയിലും ഇൻസ്പെക്ടർ കരുണാകര മേനോൻ കസേരയിലും ഇരിക്കുന്നു. ഇതിപ്പോ രണ്ടാഴ്ചയായില്ലേ, ഇനി നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലെന്ന് വെച്ചാ? കരുണാകര മേനോൻ സംസാരിച്ചു തുടങ്ങി. ഇവിടത്തെ ജീപ്പ് ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ മഹാദേവന്റെ വീടിനടുത്തുള്ള സ്ത്രീയുടെ മൊഴി അനുസരിച്ച് രേണുകയെ ജീപ്പിൽ പുലർച്ചെ കൊണ്ടുപോയത് അവൻ തന്നെയാ. എസ്റ്റേറ്റിൽ ചെന്നിട്ടുമില്ല. അതിനർത്ഥം അവർ രണ്ടുപേരും എങ്ങോട്ടോ പോയി എന്നതാ. കുറുപ്പ് ശ്രീധരനെ നേരെ തിരിഞ്ഞു. ശ്രീധര, കുടുംബക്കാർ തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവും. എന്നാലും നമ്മളൊക്കെ ഒരേ ചോരയാ. ഈ സമയത്ത് നീ പ്രതികാരം ചെയ്യാൻ നിൽക്കരുത്. നിങ്ങളറിയാതെ മഹാദേവൻ എങ്ങും പോവില്ല. 10 ലക്ഷം രൂപ പോയതിലല്ല സങ്കടം, പാവൻ്റെ മോള്. അവൻ വന്നിട്ട് കല്യാണക്കാര്യം സംസാരിക്കാൻ കാത്തിരുന്ന അവരൊന്നിച്ച് ജീവിക്കാൻ തുടങ്ങിയ ഈ സ്വത്തൊക്കെ അവൻ്റെ അല്ലേ? പിന്നെ എന്തിനാ ഇങ്ങനെ ഒരു മണ്ടത്തരം കാണിച്ച്? എവിടെയാണെങ്കിലും പറഞ്ഞോ, ഞാൻ പോയി കാല് പിടിച്ച് കൂട്ടിക്കൊണ്ടുവന്നോളാം. എൻ്റെ മോളുടെ ജീവിതമായി പോയില്ലേ? കുറുപ്പിൻ്റെ ശബ്ദത്തിൽ വേദന കലർന്നിരുന്നു. സത്യമായിട്ട് ഞങ്ങൾക്കറിയില്ല. എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ എന്തായാലും അവർ ഞങ്ങളോട് പറയും. കൊടകിൽ നിന്ന് നേരെ എസ്റ്റേറ്റിൽ പോയിട്ട് വരുമെന്ന് അവസാനമായിട്ട് പറഞ്ഞു. പൈസ കൊണ്ട് മുങ്ങാൻ മാത്രം ആർത്തി പിടിച്ചവനല്ലല്ലോ മഹി. എന്തോ ചതി നടന്നിട്ടുണ്ട്, ഉറപ്പാ. ശ്രീധരൻ പറയുന്ന കേട്ട് കരുണാകരമേനോൻ പരിഹാസത്തോടെ ചിരിച്ചു. മഹാദേവന് 1 ലക്ഷം രൂപയോളം കടമുണ്ടായിരുന്നു നിങ്ങൾക്കറിയോ? അവന്റെ നാട്ടിലെ തടിമില്ലുകാരെ അബ്ദുള്ളയിൽ നിന്ന് വാങ്ങി ആ കാശ് കൊടുത്തിട്ടാ നാട് വിട്ട്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അബ്ദുള്ളയോട് പോയി ചോദിക്ക്, ഇത്രയും പൈസ അവന്റെ കയ്യിൽ എവിടുന്ന് വന്നു എന്ന്. കൊടകിൽ നിന്ന് കിട്ടിയ 10 ലക്ഷം മാത്രമല്ല, ഗ്രീൻ വാലിയിലെ തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാൻ വേണ്ടി കുറുപ്പ് നൽകിയ പൈസ ഉണ്ടായിരുന്നു. അവൻ എസ്റ്റേറ്റിൽ ചെന്നിട്ടില്ല. അയാൾ എഴുന്നേറ്റ് ജയരാമന്റെ അടുത്ത് നിന്ന് തോളിൽ കൈവച്ചു. സത്യം പറയണം, ഇല്ലേ ഞാൻ സ്റ്റേഷനിൽ കൊണ്ടുപോകും. അവിടെ ഇങ്ങനെയായിരിക്കില്ല ചോദ്യം ചെയ്യല്. മഹാദേവന്റെ നിഴല് പോലെ നീ ഒന്നും കൂടെ ഉണ്ടാവുണ്ടല്ലോ. നിന്നോട് അവനൊന്നും പറഞ്ഞിട്ടില്ലേ? ഇല്ല സർ, ജയരാമൻ പേടിയോടെ പറഞ്ഞു. കൊടയിലേക്ക് ഞാനും കൂടെ ചെല്ലാനിരുന്ന മഹി തടഞ്ഞതാ. അതുകൊണ്ട് ഞാനിവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അവനൊന്ന് നിർത്തി. യൂസഫിന്റെ പെരുമാറ്റത്തിലെന്തോ പന്തിയുടെ എനിക്ക് തോന്നിയതാ. മഹി കാണാതാവുന്നതിന്റെ തലേദിവസം ഉച്ചവരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നോ പെട്ടെന്ന് അങ്ങോട്ട് പോയി. ആദ്യം ഞാൻ കരുതിയത് വീട്ടിലേക്കാണെന്നാ, പക്ഷെ അവിടെ ചെന്നിട്ടില്ല. ഇടയ്ക്കിങ്ങനെ മുങ്ങാറുള്ളതുകൊണ്ട് ഞാൻ കാര്യാക്കിയതുമില്ല. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. കരുണാകരമേനോൻ കുറുപ്പിനെ നേരെ തിരിഞ്ഞു. തൻ്റെ കാശും കൊണ്ടാവും മുങ്ങി തന്നെയാണോ? യൂസുഫും പിന്നെ എസ്റ്റേറ്റ് മാനേജർ രാജുവും സഹായത്തിനുണ്ട്. അവിടുത്തെ കണക്കുകൾ പൊരുത്തക്കേണ്ടെന്ന് താൻ പറഞ്ഞില്ലേ? എസ്റ്റേറ്റ് വിൽക്കുന്നതിന് മുമ്പ് അതൊക്കെ താൻ മനസ്സിലാക്കുന്ന പേടിച്ച് എല്ലാവരും കിട്ടിയ പൈസയും കൊണ്ട് സ്ഥലം വിട്ടു. താൻ മോളെ എന്തായാലും കെട്ടിച്ചു കൊടുക്കില്ലെന്ന് അവന് തോന്നിക്കാണും. അപ്പൊ പിന്നെ ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. ആ, താൻ പരാതി എഴുത്താ, അന്വേഷിക്കാം. വേണ്ട മേനോനെ, പറഞ്ഞല്ലോ എനിക്ക് പൈസ പോയതിലൊരു പ്രശ്നമില്ല. പക്ഷേ എൻ്റെ മോൾ അത്രയ്ക്ക് കൊതിച്ചാ അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ പറ്റാത്ത ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? കുറുപ്പിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അതവനും കൂടി ചിന്തിക്കണ്ടേ? ഇങ്ങനെ ഒരുത്തനെ മോള് കെട്ടിച്ചു കൊടുത്തിരുന്നെങ്കിൽ താൻ ഉടുത്തിരിക്കുന്ന മുണ്ടുകൂടി അടിച്ചെടുത്തോണ്ട് പോയേനെ. താനിക്ക് ഇത് കിട്ടിയാ പോരാ. അയാൾ അമർഷത്തോടെ മുറ്റത്തേക്ക് ഇറങ്ങി. പിന്നെ ശ്രീധരനെ നോക്കി. കൂട്ടുകാരെ എവിടുന്നേലും വിളിച്ചാലോ കത്തെഴുതിയാലോ പറഞ്ഞേക്ക്, ഒരു പാവം പെണ്ണിന്റെ ശാപവനെ വെറുതെ വിടില്ലെന്ന്. ഒരാവേശത്തിൽ ചെയ്താണെങ്കിൽ ഇവിടെ വന്ന് കുറുപ്പിനോടും മോളോടും മാപ്പ് പറഞ്ഞ കുട്ടിയെ വിവാഹം കഴിച്ച് അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ ഉദ്ദേശിക്കുക. കരുണാകരമേനോൻ കയറിയ പോലീസ് ജീപ്പ് ദൂരേക്ക് മറഞ്ഞു. മക്കളെ, എന്തെങ്കിലും വിവരം കിട്ടി അറിയിക്കണേ. കുറുപ്പ് യാചന പോലെ ശ്രീധരനോട് പറഞ്ഞു. അവൻ തലയാട്ടി. പിന്നെ റോഡിലേക്ക് നടന്നു. കൂടെ ഹരിഹരനും ജയകൃഷ്ണനും ജയരാമനും. മൈക്ക് പാലക്കാട് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, ഒരുമിച്ച് കള്ളുകുടിക്കുന്ന ബന്ധാ. ഞാൻ അവരോടൊന്ന് അന്വേഷിക്കട്ടെ. ജയരാമൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ഇതിപ്പോ എൻ്റെ കൂടി ആവശ്യമാണല്ലോ, ചീത്തപ്പേര് എനിക്കും കിട്ടി. നിങ്ങൾ പോലീസിനോട് പറഞ്ഞാൽ വിശ്വസിച്ചിട്ടൊന്നുമില്ല. ഇതിലാർക്കെങ്കിലും സത്യം അറിയാവുന്ന എന്തെങ്കിലും തെളിഞ്ഞാ ജയരാമന്റെ വേറൊരു മുഖം കാണും. വല്ലവനെയും ഗർഭം ചുമക്കേണ്ട കാര്യം എനിക്കില്ല. മര്യാദക്ക് ജോലി ചെയ്തുകൊണ്ടിരുന്ന ഇനി മുതലാളി ഒരുത്തനെയും വിശ്വസിക്കില്ല. തലവിധി. ബൈക്ക് മുന്നോട്ട് കുതിച്ചു. മൂന്നുപേരും പരസ്പരം നോക്കി. എന്തൊക്കെയാ ശ്രീധരി നടക്കുന്നത്? ഹരിഹരൻ ചോദിച്ചു. മഹി എന്ത് ഭാഷ ഇങ്ങനെയൊക്കെ? ഇവർ ഈ പറഞ്ഞ സത്യമാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എടാ, പക്ഷെ സത്യം അല്ലെങ്കിൽ അവനെവിടെ? അഥവാ അവർ വല്ല അപകടം സംഭവിച്ചാണെങ്കിൽ തന്നെ രേണു എവിടെ? ഈ കടത്തിന്റെ കാര്യം, റെയിൽവേ സ്റ്റേഷനിൽ പാർക്ക് ചെയ്ത ജീപ്പ്, ഇതിന്റെയൊക്കെ അർത്ഥം എന്താ? ജയകൃഷ്ണൻ തലയൊറിഞ്ഞു. അതൊന്നും എനിക്കറിയില്ല ജയ. എന്നാൽ എവിടെയോ പൊരുത്തക്കേടുകൾ. ജയരാമൻ പറയുന്ന മുഴുവനും വിശ്വസിക്കാൻ പ്രയാസ. ഇതിനൊക്കെ ഉത്തരം തരാൻ മൈക്ക് മാത്രമേ കഴിയൂ. അവനെ കണ്ടെത്തണം എത്രയും പെട്ടെന്ന്. മൂന്നുപേരും കാറിൽ കയറി. ഇതേ സമയം ശേഖരക്കുറുപ്പ് സത്യഭാമയുടെ മുറിയിലായിരുന്നു. അവൾ കട്ടിലിൽ കമിഴ്ന്നു കിടക്കുകയാണ്. കുറുപ്പ് അവിടെ അഴിഞ്ഞുലഞ്ഞ മുടിയിൽ തലോടി. മോള് വിഷമിക്കണ്ട, എവിടെയായിരുന്നാലും മഹി അച്ഛൻ കണ്ടെത്തും. അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. പക്ഷെ ആ ശരീരം വിറക്കുന്ന കണ്ടപ്പോൾ അവൾ നിശബ്ദം കരയുകയാണെന്ന് കുറുപ്പിന് മനസ്സിലായി. സാരല്ല, കരയട്ടെ. കുറച്ച് കരഞ്ഞാലും കുടുംബത്തിനുണ്ടാകുമായിരുന്ന നാണക്കേടിൽ നിന്ന് ഒഴിവായല്ലോ എന്ന ആശ്വാസമായിരുന്നു അയാൾക്ക്. എന്നാൽ അതിനധികം ആയുസ്സുണ്ടായിരുന്നില്ല. ഗ്രീൻ വാലി എസ്റ്റേറ്റ് നാഗപ്പ ചെട്ടിയാർക്ക് എഴുതി കൊടുത്ത് പൈസയും വാങ്ങി അയാൾ വീട്ടിലെത്തുമ്പോൾ അയാളുടെ അമ്മ ദേവിക ആ വാർത്തയുമായി ഉമ്മറത്ത് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ചതിച്ചല്ലോ ശേഖര, പെണ്ണിന് വയറ്റിലുണ്ട്. അവർ നിലവിളി പോലെ പറയുന്ന കേട്ട് കുറുപ്പിന്റെ സർവ്വനാഡികളും തളർന്നു. അയാൾ പണിപ്പെട്ട് ചാരുകസേരയിൽ നിന്ന് തലയിൽ കൈവച്ചു. മഹാദേവന് രേണുകയും താമസിച്ചിരുന്ന വീട്, അതിന്റെ ഉമ്മറത്ത് ആലോചനയിൽ മുഴുകിയിരിക്കുകയാണ് ശ്രീധരൻ. കരിയിലകൾ മൂടിക്കിടക്കുന്ന മുറ്റത്തേക്ക് ഹരിഹരന്റെ ബൈക്ക് വന്ന് നിന്നു. ഞാൻ വീട്ടിൽ പോയിരുന്നു, അവിടെ കാണാഞ്ഞ പൂവിച്ചു ഇവിടെ ഉണ്ടാവുന്നു. ബൈക്കിൽ നിന്നിറങ്ങി ശ്രീധരന്റെ അടുത്ത് വന്നിരുന്നുകൊണ്ട് ഹരിഹരൻ പറഞ്ഞു. ഒരു മനസ്സമാധാനമില്ല ഹരി. എന്നാലും മഹി രേണു എങ്ങോട്ട് പോയതായിരിക്കും? എവിടെയായാലും ഇനി അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് എന്താ കാര്യം? നമ്മളെയൊക്കെ അവൻ വിഡ്ഢികളാക്കി, അതാ സത്യം. ഹരിഹരൻ അരിശത്തോടെ ശ്രീധരനെ നോക്കി. രണ്ടുപേരെയും പൂനെയിൽ വെച്ച് കണ്ടെന്ന് ലോറി ഡ്രൈവർ ദിനേശൻ പറഞ്ഞ് നീയും കേട്ടല്ലോ ശ്രീധര. എന്തിനായിരുന്നു ഇതൊക്കെ? കുറച്ച് കാശിന് വേണ്ടിയോ? നമ്മുടെ കാര്യം പോട്ടെ, ഒരു പെണ്ണിനെ വഞ്ചിക്കാൻ അവനെങ്ങനെ കഴിഞ്ഞു? ദിനേശൻ പറഞ്ഞ സത്യമല്ലെങ്കിലോടാ നമ്മുടെ മഹി ഇങ്ങനെ ചെയ്യുന്ന എനിക്ക് തോന്നുന്നുണ്ടോ? ദിനേശന് കള്ളം പറഞ്ഞിട്ട് എന്താ ലാഭം? അവനും മഹി നല്ല കൂട്ടായിരുന്നില്ലേ? അതുകൂടെ ആ പോലീസ് അന്വേഷിച്ചപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ചരക്കെടുക്കാൻ പോകുന്ന ലോറിയിലാണ് അവൻ നോർത്ത് ഇന്ത്യയിലേക്ക് കടന്നതെന്ന് തെളിഞ്ഞു.
ഇത്രയൊക്കെ തെളിവുണ്ടായിട്ടും നീ ഇപ്പോഴും അവനെ വിശ്വസിക്കുന്നുണ്ടോ? അതിന് ശ്രീധരന് ഉത്തരവില്ലായിരുന്നു. പാവം സത്യഭാമ, അതിന്റെ സമനില തെറ്റിയത് മെച്ചം. മംഗലാപുരത്ത് കുറുപ്പിന്റെ അനിയത്തിയുടെ വീട്ടിലേക്ക് അവളെ കൊണ്ടുപോയിട്ട് കുറേ ആയില്ലേ? ഇപ്പൊ എന്താ അവസ്ഥ എന്നറിയാൻ ഒരു വഴിയുമില്ല. ആ നാറി ജയരാമനോട് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ. അവനിപ്പോ കുറുപ്പിന്റെ വിശ്വസ്തനല്ലേ, ഒന്നും വിട്ടുപറയില്ല. ജീവനതുല്യം സ്നേഹിച്ചിട്ട് കൊടുക്കാൻ പറ്റിക്കപ്പെടുന്നതിന്റെ വേദന ഇത് വളരെ വലുതാണ്ടാ. ശ്രീധരനൊന്നും മിണ്ടാതെ കരിയിലകൾക്ക് മീതെ വീണ് കിടക്കുന്ന ചിത്രശലഭത്തെ ചുമന്നു കൊണ്ടുപോകുന്ന ഉറുമ്പിൻ കൂട്ടത്തെ നോക്കിയിരുന്നു. മഹാദേവൻ ശേഖരക്കുറുപ്പിന്റെ പണവുമായി മുങ്ങിയ കാര്യം നാട്ടിൽ പാട്ടാണ്. അത് സത്യമാണെന്ന് സ്ഥാപിക്കുന്ന തെളിവുകൾ ഒരുപാടുണ്ട്. പക്ഷെ അത് വിശ്വസിക്കാൻ ശ്രീധരന് കഴിഞ്ഞില്ല. താനറിയാത്ത എന്തോ ഒന്ന് നടന്നിട്ടുണ്ടെന്ന് മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. സത്യഭാമയുടെ കാര്യം ഓർക്കുമ്പോൾ അതിലേറെ വിഷമം തോന്നി. അവൾ ആരോടും സംസാരിക്കാതെ മുറിയിൽ അടച്ചിരിക്കുകയായിരുന്നു. ഒരു തവണ ആത്മഹത്യാശ്രമം നടത്തിയതോടെ കുറുപ്പ് അവളെ തന്നെ അനിയത്തിയുടെ കൂടെ അയച്ചു. മംഗലാപുരത്തെ ഏതോ ഹോസ്പിറ്റൽ സൈക്കാട്രിസ്റ്റിന്റെ ട്രീറ്റ്മെന്റിലായിരുന്നു ശ്രീധരൻ കേട്ടിരുന്നു. കൂടുതലൊന്നും അറിയില്ല. അതിലും വിചിത്രമായി തോന്നിയത് ശേഖരക്കുറുപ്പ് ഗ്രീൻ വാലി എസ്റ്റേറ്റ് തന്റെ ശത്രുവായ നാഗപ്പ ചെട്ടിയാർക്ക് വിറ്റു എന്ന വാർത്തയാണ്. എസ്റ്റേറ്റിൽ നിന്നുള്ള വരുമാനം കുറഞ്ഞു നിരന്തരമായ തൊഴിൽ തർക്കങ്ങളും കാരണമാണ് അതെന്ന് ജയരാമൻ പറഞ്ഞിരുന്നു. പക്ഷേ യൂസഫ്, എസ്റ്റേറ്റ് മാനേജർ രാജു, മഹാദേവൻ, രേണുക ഇവരൊക്കെ ഒരുപോലെ അപ്രത്യക്ഷമായതിന്റെ പിറകിലെ രഹസ്യം എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ജയകൃഷ്ണൻ തന്റെ സ്കൂട്ടറിൽ അവിടേക്ക് എത്തി. ശ്രീധര, എന്തെങ്കിലും വിവരം കിട്ടിയോ? വന്നവരുടെ മുഖവരിയൊന്നും കൂടാതെ ജയകൃഷ്ണൻ ചോദിച്ചു. എവിടുന്ന്? അല്ല, നിങ്ങൾ രണ്ടും അവൻ എന്തെങ്കിലും അപകടം പറ്റിയെന്നാണോ ഇപ്പോഴും വിശ്വസിക്കുന്നത്? എടാ, അവൻ കാശും കൊണ്ട് മുങ്ങിയതാ. അവനും അവളും നമ്മളെ പറ്റിച്ചു, സൗഹൃദം മുതലെടുത്തു. അതാ സത്യം. നമ്മൾക്കിതിലൊന്നും പങ്കില്ലെന്ന് പറഞ്ഞ കള്ളമാണെന്നാ ഇപ്പോഴും പോലീസ് സംശയിക്കുന്നത്. ഹരിഹരൻ ദേഷ്യപ്പെട്ടു. ഇന്നത്തോടെ നിർത്തിയേക്കണം അവരെക്കുറിച്ചുള്ള സംസാരം. നമ്മുടെ ജീവിതത്തിൽ മഹാദേവൻ എന്നൊരാൾ ഉണ്ടായിട്ടില്ല. ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. എനിക്ക് വക്കീലാവണം. ജയ, നിനക്ക് പോലീസുകാരനാവട്ടെ. ശ്രീധരന് സ്വന്തം ബിസിനസ്. ഇനി ഇതൊക്കെയാ ലക്ഷ്യം. അതല്ല മഹാദേവനെ രേണുകയുടെയും പുറകെ പോകാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ എന്നെ വിട്ടേക്ക്. അവൻ ബൈക്കിൽ കയറി. ഡാ പോലെടാ. ജയകൃഷ്ണൻ തടയാൻ ശ്രമിച്ചു. പിന്നെ എനിക്ക് വീടും കുടുംബമൊക്കെ ഉണ്ട്. നമ്മുടെയൊക്കെ സ്നേഹത്തിന് പുള്ളിവില തന്നവരെ കുറിച്ച് ഓർത്തിരിക്കാൻ എനിക്ക് മനസ്സില്ല. ഇവന്റെ പൂർവികന്മാർ കുറെ സ്വത്തുണ്ടാക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. എൻ്റെ നിന്റെ ഒന്നും കാരണന്മാരൊരു തേങ്ങ ഉണ്ടാക്കിയിട്ടില്ല. വെറുതെ ജീവിതം പാഴാക്കേണ്ട ജയ. ഹരിഹരന്റെ ബൈക്ക് ഇരമ്പി കുതിച്ചു. ജയകൃഷ്ണൻ ശ്രീധരന്റെ അടുത്തിരുന്ന് ചുമലിലൂടെ കൈയിട്ടു. പോട്ടെ, വിഷമിക്കണ്ട. ഏയ് ഇല്ല ജയ, ഹരി പറഞ്ഞൊക്കെ ന്യായ. പക്ഷെ മഹി അങ്ങനെ ചെയ്യുന്ന എത്ര ശ്രമിച്ചിട്ടും മനസ്സിനെ വിശ്വസിപ്പിക്കാൻ പറ്റുന്നില്ല. നമുക്ക് നോർത്ത് ഇന്ത്യയിലൊന്ന് അന്വേഷിച്ചാലോ? എവിടെയാന്ന് വെച്ചാൽ അവനവിടെ ഉണ്ടെങ്കിൽ തന്നെ അന്വേഷിക്കുന്നതുകൊണ്ട് എന്ത് കാര്യം? ഇത്രയും നാളായിട്ടൊരു ഫോൺ കോൾ ചെയ്യാൻ പോലും തോന്നിയില്ലല്ലോ. പിന്നെ ഇതിന് നമ്മൾ പുറകെ പോകണം? ശ്രീധരൻ മിണ്ടിയില്ല. അത് വിട് ശ്രീധരൻ, ഇനി എന്തെങ്കിലും ആയി തോന്നിയ വരട്ടെ. എന്തായാലും ഏതോ നാട്ടിൽ ജീവനോടുണ്ടെന്നല്ലേ എല്ലാവരും പറയുന്നത്. എപ്പോഴെങ്കിലും നേരിട്ട് വന്ന് നടന്നെന്താണെന്ന് ആ പറയുന്നവരെ കാത്തിരിക്കാം. ജയകൃഷ്ണൻ എഴുന്നേറ്റു. പിന്നെ ശ്രീധരനെ എഴുന്നേൽപ്പിച്ചു. വാ, നിന്റെ അച്ഛനെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അവൻ ശ്രീധരനെ കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ കയറി. ആദ്യം കാറും പിന്നെ സ്കൂട്ടറും റോഡിലേക്ക് കയറി. അതിന്റെ ശബ്ദവും വെളിച്ചം അകന്നു പോയതോടെ മഹാദേവനും രേണുകയും താമസിച്ചിരുന്ന വീട് ഇരുട്ടിലൊരു പ്രേതാലയത്തിന്റെ നിഴൽ പോലെ ബാക്കിയായി. Padma hospital, Kankanady, Mangalapuram. Park ചെയ്ത കാറിന്റെ പുറകിൽ ചാരിന്ന് ചുരുട്ടുവലിക്കുകയാണ് ശേഖരക്കുറുപ്പ്. ജയരാമൻ അയാളുടെ അടുത്തേക്ക് വന്നു. ആ, നീ എത്തിയോ?
ഉവ്, 10 മണിക്കുള്ള ട്രെയിനിലാണ് വന്ന്. കുറുപ്പ് മൂളി. ഡോക്ടർ എന്ത് പറഞ്ഞു മുതലാളി? എന്ത് പറയാൻ, എല്ലാം എൻ്റെ തലയിലെഴുത്ത്. കുറുപ്പ് പുക ആഞ്ഞു വലിച്ചു. ആ നായിൻ്റെ മോൻ ചത്തപ്പെല്ലാം കഴിഞ്ഞു എന്ന് കരുതിയതാ. പക്ഷെ ചാകും മുമ്പ് അവൻ്റെ വിഷവിത്തിന് എൻ്റെ മോളുടെ വയറ്റിൽ വെച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞില്ലല്ലോ. അതിനില്ലാതാക്കാന്ന് വെച്ചാ മോളുടെ ജീവൻ അപകടത്തിലാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മാത്രമാ ഇത്രയും നാൾ അനങ്ങാതിരുന്നത്. അയാൾ കാറിൻ്റെ ഡോർ തുറന്ന് ഒരു കുപ്പിയെടുത്ത് കുറച്ച് വെള്ളം കുടിച്ചു. പാലാട്ട് ശേഖരക്കുറുപ്പിൻ്റെ മോൾക്ക് ജോലിക്കാരൻ ഗർഭമുണ്ടാക്കുന്ന ആരെങ്കിലും അറിഞ്ഞാൽ പിന്നെ ഞാനെന്തിനാ ജീവിക്കുന്നത്? ഒരു മുഴം കയറിലെല്ലാം അവസാനിപ്പിക്കാം. ആരും അറിഞ്ഞിട്ടില്ലല്ലോ. മുതലാളി അമ്മയും അനിയത്തിയും പിന്നെ ഞാനും CI Menon സാറും അദ്ദേഹത്തിൻ്റെ ഭാര്യ അംബികാദേവി, അതായത് ഈ ഹോസ്പിറ്റലിൻ്റെ ഉടമ ഇവിടുത്തെ ഗൈനക്കോളജിസ്റ്റും. ഇത്രയും പേരൊഴികെ ഒരു പൂച്ചക്കുഞ്ഞിന് പോലും ഒന്നും അറിയില്ല. പാലാട്ട് സത്യഭാമ അവിടുത്തെ പണിക്കാരനായ മഹാദേവനെ പ്രേമിച്ചു. ആ ബന്ധത്തെ മോളുടെ സന്തോഷത്തിനു വേണ്ടി അച്ഛനായ ശേഖരക്കുറുപ്പ് അംഗീകരിക്കുകയും ചെയ്തു. പക്ഷേ മുതലാളിയെ പറ്റിച്ച ലക്ഷങ്ങളുമായി മഹാദേവൻ നാടുവിട്ടു. അത് സത്യഭാമയെ മാനസികമായി ബാധിച്ചതിനാൽ തൽക്കാലം ബന്ധുവീട്ടിലേക്ക് മാറ്റി. ചികിത്സയ്ക്ക് ശേഷം എല്ലാ ഭേദമായ സത്യഭാമ ഇവിടെ പഠനം തുടരുന്നു. ഇതാണ് നാട്ടിൽ പ്രചരിക്കുന്ന കഥ. എന്നാലും എൻ്റെ മോൾക്ക് ഭ്രാന്താണെന്ന് എല്ലാവരും അറിഞ്ഞില്ലേ? മോൾക്ക് അവിഹിതമുണ്ടെന്ന് അറിയുന്നതിനേക്കാൾ നല്ലതല്ലേ? ആ ചോദ്യത്തിൽ കുറുപ്പിന് അടിപതറി. അയാൾ ചുരുട്ട് ഒന്നുകൂടി വലിച്ച ശേഷം നിലത്തേക്കിട്ടു. പക്ഷേ മുതലാളി, ഇപ്പോഴും ഞാൻ പറയുന്നു, സത്യഭാമ പാവ, അമ്മയില്ലാത്ത പെൺകുട്ടി, ചോരത്തിളപ്പുള്ള പ്രായം, ഒരു തെറ്റ് സംഭവിച്ചു പോയതാവും. അതിൻ്റെ പേരിൽ അവൾ ഒറ്റപ്പെടുത്താതെ ചേർത്ത് നിർത്തണം. കുറുപ്പ് ആശ്ചര്യത്തോടെ ജയരാമനെ നോക്കി. ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ നിനക്ക് എങ്ങനെ കഴിയുന്നു ജയരാമ? എൻ്റെ അമ്മ പോലും അവളെ ശപിച്ചിട്ടാ തിരിച്ച് വീട്ടിലേക്ക് പോയത്. പ്രായമായവർക്ക് ഇതൊക്കെ ഉൾക്കൊള്ളാൻ പ്രയാസം ഉണ്ടാവും. അതൊന്നും കാര്യമാക്കണ്ട. അതുപോട്ടെ, ഇനി എന്താ മുതലാളിയുടെ തീരുമാനം? കുറുപ്പ് എന്തോ പറയാനൊരുങ്ങിയപ്പോഴേക്കും ഡ്രൈവർ അബു ഓടി വന്നു. മുതലാളി, ഡോക്ടർ വിളിക്കുന്നുണ്ട്. നീ പോക്കോ, ഞാൻ വന്നോളാം. അബു പോയെന്നുറപ്പായപ്പോൾ കുറുപ്പ് ജയരാമൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. എൻ്റെ തീരുമാനം ഇത്രയേ ഉള്ളൂ. വയറ്റിനുള്ളിൽ വെച്ച് ഇല്ലാതാക്കാൻ പറ്റാത്തതിനെ പുറത്തു വന്നിട്ട് കൊല്ലണം. കുറുപ്പ് പല്ലുഞെരിച്ചു. എൻ്റെ കുടുംബത്തിന്റെ മാനത്തിന് മേലെ വീണ കറയായിട്ട് അവൻ്റെ കുഞ്ഞ് ഈ ഭൂമിയിൽ ഉണ്ടാവരുത്. അതൊക്കെ ആദ്യമേ നമ്മൾ തീരുമാനിച്ചല്ലേ? അതുകൊണ്ടാണല്ലോ മേനോൻ സാറിൻ്റെ ഭാര്യയുടെ ഹോസ്പിറ്റലിൽ തന്നെ സത്യഭാമയെ കൊണ്ടുവന്ന്. പക്ഷേ അവർ സമ്മതിച്ചോ? കൈ നിറയെ കാശ് കൊടുത്തപ്പോൾ ഭാര്യയെ കൊണ്ട് സമ്മതിപ്പിക്കാമെന്ന് മേനോൻ ഏറ്റിട്ടുണ്ട്. കുറുപ്പ് ജയരാമന്റെ കൈ പിടിച്ചു. നീ എൻ്റെ കൂടെ തന്നെ വേണം, മറ്റാരെയും എനിക്ക് വിശ്വാസമില്ല. ഇത്രയും നാൾ കൂടെ ഞാൻ ഉണ്ടായിരുന്നില്ലേ? നിങ്ങളുടെ കുടുംബത്തിന് ചീത്ത പേര് വരാതിരിക്കാൻ സ്വന്തം കൂട്ടുകാരനെ ഇല്ലാതാക്കിയവനാ ഞാൻ. എനിക്ക് അന്നും ഇന്നും എന്നും വലുത് പാലാട്ടെ തറവാട് തന്നെയാ. വളച്ചിട്ടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ജയരാമ, എൻ്റെ മോൾ ഇതിൽ നിന്നൊക്കെ പുറത്തു വന്നാ ആള് വിവാഹം ചെയ്യാൻ നിനക്ക് സമ്മതമാണോ? മുതലാളി എന്താ ഈ പറയുന്നേ? ജയരാമൻ ഞെട്ടൽ അഭിനയിച്ചു. ഞാൻ സത്യഭാമ എങ്ങനെ? അവള് വേറൊരാളിൽ നിന്ന് ഗർഭിണിയായതുകൊണ്ടാണോ? ഏയ്, ഒരിക്കലുമില്ല. എനിക്കതിനുള്ള യോഗ്യത ഇല്ലാത്തതുകൊണ്ടാ. പാലാട്ട് കുട്ടിയെന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു രാജകുമാരിയാ. ഞാൻ വേലക്കാരനും. ആൾക്കാർ ചിരിക്കും, കളിയാക്കും. വേണ്ട, വെറുതെ നിങ്ങൾക്കൊക്കെ നാണക്കേടാവും. കുറുപ്പ് സ്നേഹത്തോടെ ജയരാമനെ ചേർത്ത് പിടിച്ചു. എൻ്റെ പണത്തിനോടോ സ്വത്തിനോടോ ആർത്തിയില്ലാത്ത, എനിക്ക് വേണ്ടി എന്തും ചെയ്യുന്ന, എൻ്റെ മോളെ ഇത്രയും ബഹുമാനിക്കുന്ന നിന്നേക്കാൾ യോഗ്യനായ ഒരാളെ ഞാൻ എങ്ങനെയാണ് അവൾക്ക് വേണ്ടി കണ്ടെത്തുക?
ഇതൊക്കെ ഒന്ന് കഴിയട്ടെ, അവളെ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം. നിനക്കെതിർപ്പൊന്നുമില്ലല്ലോ. അതെന്ത് ചോദ്യ? ഇത്രയും വലിയൊരു സൗഭാഗ്യം മുന്നിൽ കൊണ്ടുവച്ചിട്ട് വേണമെന്ന് ചോദിച്ചാൽ ആരെങ്കിലും വേണ്ടാന്ന് പറയോ? പക്ഷേ എന്നെ പോലെ ഒരു തന്നെ സത്യഭാമയ്ക്ക് ഇഷ്ടപ്പെടുവോ? അതൊക്കെ എനിക്ക് വിട്ടേക്ക്. ഞാനൊന്ന് ഡോക്ടറെ കണ്ടിട്ട് വരാം. നീ പോയി വല്ലതും കഴിച്ച് നാട്ടിലേക്ക് ട്രെയിൻ കയറിക്കോ. പാലാട്ട് തന്നെ ഉണ്ടാവണം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. ശരി മുതലാളി. കുറുപ്പ് ഹോസ്പിറ്റലിന് നേരെ നടന്നു. ജയരാമൻ നേരത്തെ ചിരിയോടൊരു സിഗരറ്റ് ചുണ്ടിൽ വെച്ച് കത്തിച്ചു. എടോ കുറുപ്പേ, തൻ്റെ ബുദ്ധി കൊള്ളാം. മോൾക്ക് തലക്ക് സുഖമില്ലെന്നറിഞ്ഞ ആരും അവളെ കെട്ടാൻ വരില്ല. അതുകൊണ്ട് തൻ്റെ വിശ്വസ്തനായി എനിക്ക് അവളെ തരുന്നു. പക്ഷെ അവൾക്ക് ഭ്രാന്തായെന്ന് നാട്ടിൽ മുഴുവൻ പാട്ടാക്കിയത് ഞാൻ തന്നെയാണോ? വെടക്കാക്കി തനിക്കാക്കി അന്നേരം ചൊല്ലില്ലേ, അത് തന്നെ. സത്യഭാമ എനിക്ക് തരുമെന്ന് ഞാൻ ചോദിച്ചിരുന്നെങ്കിൽ താൻ എന്നെ തല്ലുമായിരുന്നില്ലേ? ഇതിപ്പോ ഇങ്ങോട്ട് വന്ന് കാല് പിടിക്കുന്നു. ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാ ഇത്രയും കഷ്ടപ്പെട്ടത്. രണ്ടറ്റാക്ക് കഴിഞ്ഞ തൻ്റെ ആഗ്രഹത്തിന് സത്യഭാമ എതിര് പറയില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. സിഗരറ്റ് രണ്ടു തവണ വലിച്ച് ദൂരേക്ക് എറിഞ്ഞ ശേഷം ജയരാമൻ അതുവഴി വന്ന ഓട്ടോ കൈനീട്ടി. ഈ ചെയ്യുന്നെല്ലാം ക്രൂരതയെ കരുണേട്ട, എന്നെ കൊണ്ട് പറ്റില്ല. ഡോക്ടർ അംബികാദേവി ദയനീയമായി കരുണാകര മേനോനെ നോക്കി. അയാൾ ചിരിച്ചു. കൺസൾട്ടിംഗ് റൂമിലെ മുന്നിലെ വരാന്തയിൽ നിൽക്കുകയായിരുന്നു രണ്ടുപേരും. എന്ത് ക്രൂരത! സത്യഭാമയുടെ കുഞ്ഞിനെ അവൾക്ക് വേണ്ട, കുറുപ്പിനും വേണ്ട. സമൂഹത്തിന് മുമ്പിൽ പിഴച്ചുപറ്റവനെന്ന പേരും ചുമന്നുകൊണ്ട് അത് ഈ ഭൂമിയിൽ ജീവിക്കണം. നീ ചെയ്യാൻ പോകുന്നതിനെ രക്ഷിക്കില്ല. ജീവൻ രക്ഷിക്കണം ഞാനതെടുത്ത ദൈവം പോലും ക്ഷമിക്കില്ല. അംബികാദേവി വിങ്ങിപ്പൊട്ടി. എടിയും മുക്കിന് മുക്കിന് ആശുപത്രികളിലെയും മംഗലാപുരത്ത് എന്നും ഈ ചെറിയ കെട്ടിടത്തിൽ ഒതുങ്ങിക്കൂടിയാൽ മതി നിനക്ക്. നമുക്കൊരു വലിയ ഹോസ്പിറ്റൽ തുടങ്ങണ്ടേ? അതുപോലെ എൻ്റെ പ്രൊമോഷൻ, ഇതിന് രണ്ടിനും കുറുപ്പിൻ്റെ സഹായം ഉണ്ടാവും. കരുണാകരമേനോൻ നിർത്തി. പിന്നെ നീ അതിനെ കൊല്ലിയൊന്നും വേണ്ട. പ്രസവിച്ചുടനെ വിവരം അറിയിച്ചാൽ മതി. ഹോസ്പിറ്റലിൽ പറഞ്ഞ് ഞാൻ ഏർപ്പാടാക്കി രണ്ട് കന്നഡക്കാരുണ്ടാവും. അവരതിനെ കൊന്ന് കുഴിച്ചിട്ടോളും. എത്ര നിസ്സാരമല്ലേ, നമുക്കൊരു മോളുണ്ട്, അത് ഓർമ്മ വേണം. അംബിക രോഷത്തോടെ ഭർത്താവിനെ നോക്കി. അയാൾ പൊട്ടിച്ചിരിച്ചു. ആ മോളുടെ ഭാവിക്ക് വേണ്ടി തന്നെയാണ് ഞാനീ പറയുന്നത്. പ്രൊഫഷനോടുള്ള ആത്മാർത്ഥം കൊണ്ട് നീ എന്ത് നേടി? ആൾ കയറാത്ത ഈ ആശുപത്രിയോ? നമ്മുടെയൊക്കെ വിധി തീരുമാനിക്കുന്ന പണമാ, അതുണ്ടാക്കണം. നീ അഥവാ കുഞ്ഞിനെ രക്ഷിക്കാൻ ശ്രമിച്ചാലും കുറുപ്പതിനെ കൊല്ലും. ആ കർമ്മം നമ്മൾ ചെയ്ത കണക്കില്ലാതെ പൈസ കിട്ടും. അയാൾ വാശി നോക്കി. ഞാൻ പോവാ, നാളെ രാവിലെ അല്ലേ സത്യഭാമയെ ലേബർ റൂമിൽ കയറ്റുന്നു. നീയൊന്നും അറിയണ്ട, ഒരു നേഴ്സിന്റെ കയ്യിൽ കുഞ്ഞിനെ കൊടുത്തയച്ചാൽ മതി. മോളിപ്പാട്ടും പാടിപ്പോകുന്ന ഭർത്താവിനെ നോക്കി നിൽക്കവേ അംബികാദേവിയുടെ മനസ്സിൽ വെറുപ്പ് നുരഞ്ഞു പൊന്തി. നിസ്സായതോടെ അവർ തിരിഞ്ഞതും തൂണിന്റെ മറവിൽ നിന്നൊരു മധ്യവയസ്കൻ പെട്ടെന്ന് മുന്നിലേക്ക് വന്നു. അവർ ഞെട്ടിപ്പോയി. അയാൾ എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് അവർ ഓർത്തു. ഡോക്ടറെ, ഞാൻ അബു, കുറുപ്പ് മുതലാളിയുടെ ഡ്രൈവർ. ഓ, മനസ്സിലായി. എന്താ ബുക്ക? അവർ ചിരിക്കാൻ ശ്രമിച്ചു. എല്ലാരും കൂടി ആ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിക്കുകയല്ലേ? അംബികാദേവിയുടെ ചിരിമാഞ്ഞു, മുഖം വിളറി. എന്താ?
ഞാനെല്ലാം കേട്ടു. ഒന്ന് ചോദിച്ചോട്ടെ ഡോക്ടറെ, ആ കുഞ്ഞ് ചെയ്ത തെറ്റെന്താ? ഈ ദുനിയാവിൽ ജീവിക്കാൻ അതിന് അവകാശമില്ലേ? മറ്റുള്ളവരുടെ മാനത്തിനും പണത്തിനുമുള്ള ആർത്തിക്കും വേണ്ടി അതിനെ ഇല്ലാതാക്കണ എന്തിനാ? അബുക്ക, എനിക്ക് മഹാദേവനെയും സത്യഭാമയും നന്നായിട്ടറിയാം. അതുപോലെ തന്നെ കുറുപ്പ് മുതലാളി. എന്തൊക്കെയോ ചതി നടന്നിട്ടുണ്ട്. അതെന്താണെന്ന് കണ്ടെത്തേണ്ടവനെയാ നിങ്ങൾ കൊല്ലാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഞാൻ വേറൊരു ഡ്രൈവറാ, ഒരു അനാഥൻ. നിങ്ങളെപ്പോലെ പഠിപ്പും വിവരമൊന്നുമില്ല. പക്ഷേ പണ്ട് സ്വാമി പറഞ്ഞൊരു കഥ കേട്ടിട്ടുണ്ട്. കുഞ്ഞായിരുന്ന ശ്രീകൃഷ്ണനെ കൊല്ലാൻ അമ്മാവനായ കംസൻ കുറെ ആളുകളയക്കും. പക്ഷേ കൃഷ്ണനെ അവരെയൊക്കെ കൊല്ലും. വളർന്ന ശേഷം കംസനെയും. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ലെന്നല്ലേ നിങ്ങളുടെ പുസ്തകങ്ങളും പഠിപ്പിക്കുന്നത്? അംബിക നാവിറങ്ങിപ്പോയതുപോലെ നിൽക്കുകയാണ്. ആ കാരണമായിട്ട് ഒരാളെ കൊന്ന അത് മനുഷ്യരാശിയെ മുഴുവൻ കൊല്ലുന്ന പോലെയാണെന്നാ ഖുറാനിൽ പറഞ്ഞിരിക്കുന്നത്. ഈ പാപത്തിന് കിട്ടുന്ന കൂലി അതെത്ര വലുതായാലും നാളെ പടച്ചോന്റെ മുമ്പിൽ നിങ്ങൾ കണക്ക് പറയേണ്ടി വരും, ഓർത്തോ. അയാളുടെ ശബ്ദമിടറി. വെറുമൊരു ഡ്രൈവറായ മനുഷ്യന്റെ മുന്നിൽ താൻ എത്രയോ ചെറുതായി പോകുന്ന പോലെ അംബികക്ക് തോന്നി. അബു പോയപ്പോൾ അംബിക സത്യഭാമ കിടക്കുന്ന മുറിയിലേക്ക് ചെന്നു. ജനലഴികളിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ് സത്യഭാമ. നിറവയറും എണ്ണമയമില്ലാതെ പാറിപ്പറക്കുന്ന മുടിയും നിർവികാരമായ കണ്ണുകളും കണ്ടപ്പോൾ അംബികയുടെ ഹൃദയം വിങ്ങി. അവർ സത്യഭാമയുടെ അടുത്തേക്ക് ചെന്നു. മോളെ, നിന്നോട് പറഞ്ഞല്ലേ കഴിഞ്ഞതൊക്കെ ഓർത്ത് മനസ്സ് വേദനിപ്പിച്ച അത് കുഞ്ഞിന് കേടാണെന്ന്. സത്യഭാമ നിന്നയോട് ചിരിച്ചു. ആരുടെ കുഞ്ഞ്? കുറച്ച് പൈസ കിട്ടിയപ്പോൾ എന്നെ ഉപേക്ഷിച്ച് എൻ്റെ സ്വപ്നങ്ങൾ തല്ലി തകർത്ത് മുറപ്പെണ്ണിനെയും കൊണ്ട് എങ്ങോട്ട് ഓടിപ്പോയ ഒരു നീചൻ്റെ കുഞ്ഞ്. വയറ്റിൽ ക്യാൻസർ പിടിപെട്ട ആളുടെ അവസ്ഥയിലാണ് ഞാൻ. മേഡം എത്ര പെട്ടെന്ന് അത് മുറിച്ചു കളഞ്ഞു തന്നാൽ മാത്രം മതി. അവളുടെ കണ്ണീർ വറ്റിയ മിഴികൾ എരിഞ്ഞു. മനസ്സും ശരീരവും നൽകി സ്നേഹിച്ചതിന് എനിക്ക് കിട്ടിയ ശിക്ഷയായി ഇത്. അയാളൊരു അപകടത്തിൽപ്പെട്ട് മരിച്ചു പോയതാണെങ്കിൽ മരണം വരെ അയാളുടെ വിധവയായിട്ട് ഞാൻ കഴിഞ്ഞേനെ. പക്ഷേ അവൾ അംബികയ്ക്ക് നേരെ തിരിഞ്ഞു. ഞാനിനി ഒരിക്കലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കില്ല മേഡം. പുരുഷന്മാർ അന്ധമായി വിശ്വസിച്ചാൽ എന്ത് സംഭവിക്കുന്നതിൻ്റെ ഉദാഹരണമായിട്ട് ഞാൻ ഈ സമൂഹത്തിൽ ജീവിക്കും. അതുപോലെ ചതിക്കപ്പെട്ടതിൻ്റെ പ്രതീകമായി ഈ കുഞ്ഞിനെയും വളർത്തും. അംബിക സഹതാപത്തോടെ അവളുടെ കവിളിൽ തഴുകി. കുഞ്ഞിനെ കൊല്ലാൻ എല്ലാവരും കാത്തിരിക്കുന്ന കാര്യം അവൾക്കറിയില്ല. അത് പറയാനും തനിക്ക് അധികാരമില്ല. പണം, പ്രശസ്തി, അഭിമാനം, കുടുംബമഹിമ, ഇതിൻ്റെയൊക്കെ മുകളിൽ കയറി നട്ടഹസിക്കുന്ന കുറേ ആണുങ്ങൾ നിയന്ത്രിക്കുന്ന ഈ ലോകത്ത് താൻ വെറുമൊരു പെണ്ണ് മാത്രമാണ്. അവരുടെ തീരുമാനങ്ങൾ അനുസരിക്കുകയേ നിവൃത്തിയുള്ളൂ. അവർ പതിയെ തിരിഞ്ഞടന്നു.